Hello guys, good morning, welcome back to our YouTube channel. നമ്മളിപ്പോൾ നിൽക്കുന്നത് കവഞ്ചിയിലാണ്. കവഞ്ചി എന്ന് പറയുമ്പോൾ കൊടൈക്കനാലിൽ പൂണ്ടി വില്ലേജിന് ഒരു കിലോമീറ്റർ മുമ്പ് വരുന്ന വൺ ഓഫ് the beautiful ഒരു വില്ലേജാണ്. ആ വില്ലേജിലുള്ളൊരു കിടിലൻ ഒരു ഹോം സ്റ്റേയിലാണുള്ളത്. ഇവിടെ വരുന്നത് വൺ ബെഡ്റൂമിൻ്റെ മൂന്ന് പ്രൈവറ്റ് വുഡൻ കോട്ടേജ് ആണ് വിത്ത് this stunning view. കിടിലല്ലേ guys? അടിപൊളി വ്യൂ അല്ലേ? നോക്കിയേ, ഫുള്ള് കൃഷി കാര്യങ്ങൾ, പൈൻ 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 മരങ്ങൾ, ചെറിയ ചെറിയ വീടുകൾ. അതായത് നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് കിട്ടുന്നൊരു വ്യൂ ആണിത്. ഫുൾ ഫ്രണ്ട് ഏരിയ ആണിത് ഈ കാണുന്നത്. അത്രയും പീസ്ഫുൾ ആയിട്ട് ആംബിയൻസിൽ കിടിലായിട്ട് നിങ്ങൾക്ക് സ്റ്റേ ചെയ്യാം. സോ ഇതാണ് നമ്മുടെ ഈ കോട്ടയൻ്റെ ഒരു ഫ്രണ്ട് വ്യൂ കാണിച്ചു കൊടുക്കാം, ലോങ് വ്യൂ കാണിച്ചു കൊടുക്ക്. സോ ഗൈസ്, ഇതാണ് നമ്മുടെ മൂന്ന് ബെഡ്റൂം. ഗായ്സ്, ഈ ഒരു വ്യൂ ഉണ്ടോ നിങ്ങൾ? എന്ത് രസം നോക്കിയേ. അത്രയും പീസ്ഫുൾ ആയിട്ട് നിങ്ങൾക്ക് സ്റ്റേ ചെയ്യാം കേട്ടോ. ഇത് ഒരു ചെറിയ ഡൈനിങ് ഏരിയ ആണ് കേട്ടോ. നിങ്ങൾ ഇവിടെ വരുമ്പോൾ ഇങ്ങനെ അൾട്രാ ലക്ഷറി ഒന്നും പ്രതീക്ഷിക്കരുത്. ഇവിടുത്തെ ലക്ഷറി എന്ന് പറയുന്നത് ഈ ഒരു നേച്ചറും കാര്യങ്ങളാണ് കേട്ടോ. ഇതാണ് നമുക്ക് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ക്യാമ്പ് ഫയർ ഒക്കെ ഇടുമ്പോൾ നൈറ്റ് കിട്ടുന്നൊരു വ്യൂ. Then ഇത് ക്ലിയർ സ്കൈ ആണെങ്കിൽ ഫുൾ നല്ല നീല സ്കൈ അടിപൊളിയായിട്ട് കാണാനായിട്ട്. കണ്ടോ, ഇത്രയും ഫ്രണ്ട് ഏരിയ ഉണ്ട് നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക്. ഇത്രയും ഫുൾ ഫ്രണ്ട് ഏരിയ ആണ്. ഇവിടെയുള്ള കുറച്ച് പൂക്കൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. എന്ത് രസമാണെന്നറിയോ? നോക്കിയേ, ഇത് കണ്ടോ, ഫുള്ള് നിൽക്കുന്നുണ്ടോ? സോ ഗായ്സ്, ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടീൻ്റെ ഒരു എൻട്രൻസ് ഉള്ളൊരു വ്യൂ എന്ന് പറയുന്നത്. നമുക്കിവിടെ ഹോംലി ഫുഡ് അവൈലബിൾ ആണ്. ഈവൻ നിങ്ങൾ ബാച്ചിലേഴ്സ് ആയിക്കോട്ടെ ഫാമിലി ആയിക്കോട്ടെ, നിങ്ങൾക്ക് കംപ്ലീറ്റ് സേഫ് ആയിട്ട് നിൽക്കാം കേട്ടോ. ഇവിടെ ലേഡീസ് സ്റ്റാഫ് അടക്കം നിങ്ങൾക്ക് ലൈക്ക് ഫുഡ് ഉണ്ടാക്കി തരാനും എല്ലാത്തിനും സ്റ്റാഫ് പരിപാടിയൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ ഫസ്റ്റ് കോട്ടേജ് കേട്ടോ. ആൻഡ് ഇത് സെക്കൻഡ് കോട്ടേജ്, അത് മൂന്നാമത്തെ കോട്ടേജ്. നമുക്കൊരു പതിനാല് പേർക്കൊക്കെ അടിപൊളിയായിട്ട് സ്റ്റേ ചെയ്യാം കേട്ടോ. ഞാനപ്പോൾ നിങ്ങൾക്ക് ആദ്യം ഈ ഒരു കോട്ടേജ് കാണിച്ചു തരാം. നമ്മൾ നേരെ കയറുമ്പോൾ ഇതാ കിങ് സൈസ് ബെഡാണ്. അതായത് നിങ്ങൾക്ക് ആ മൂന്ന് പേർക്ക് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. പ്ലസ് എക്സ്ട്രാ കൂടെ ഇടുകയാണെങ്കിൽ നാല് പേർക്ക് എടുക്കാം. വാഷ്റൂം ഇതാ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വാഷ്റൂമാണ്. ചൂടുവെള്ളം കാര്യങ്ങളെല്ലാം ഉണ്ടാവും. ഈവൻ വൈഫൈ അടക്കം നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. ആൻഡ് ഇത് നമ്മുടെ രണ്ടാമത്തെ കോട്ടേജ്. എല്ലാ കോട്ടേജസും ഇന്റീരിയറൊക്കെ സെയിം ആണ്, എന്നാലും ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് നമുക്ക് കോട്ടേജ് വരുന്നത്. മിറർ വരുന്നുണ്ട്.
ഈ ഒരു ഫ്രണ്ട് നമ്മുടെ കോട്ടേന്റെ ഉള്ളിൽ നിന്നുള്ള ഈ ഒരു വ്യൂ നോക്കി നിങ്ങൾ, അടിപൊളിയല്ലേ? നമുക്കിവിടെ ക്യാമ്പ് ഫയർ, ബാർബിക്യൂ ഫെസിലിറ്റീസ് കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഫുൾ ടൈം സ്റ്റാഫ് ഉണ്ടാവും. നിങ്ങൾക്ക് നിങ്ങളുടെ ഓൺ വെഹിക്കിളിൽ എത്തിച്ചേരാൻ പറ്റും. എല്ലാ ടൈപ്പ് ഓഫ് വെഹിക്കിൾസും നമുക്ക് പ്രോപ്പർട്ടി റീച്ച് ആവട്ടോ. ഓഫ് റോഡും കാര്യങ്ങളൊന്നുമില്ല. And this is our last cottage. എല്ലാത്തിനും കിങ് സൈസ് ബെഡ്, ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ സെയിം ആണ്. ഓക്കെ, ഇപ്പോൾ നല്ലൊരു വെയിൽ വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ക്ലിയർ സ്കൈ വന്നു തുടങ്ങി. ഇതൊക്കെയാണ് ഈ ഒരു പ്രോപ്പർട്ടീന്റെ മൊത്തത്തിലുള്ളൊരു ആംബിയൻസ്. ഏറ്റവും മെയിനായിട്ട് പറയാനുള്ളത് ഈ ഒരു വ്യൂ തന്നെയാണ്. അടിപൊളിയല്ലേ? കലക്കൻ വ്യൂ കേട്ടോ. നമുക്കവിടെ അതാ കൃഷിയിടങ്ങളൊക്കെ കാണാൻ നോക്ക്, എന്ത് ഭംഗിയാ നോക്കിയേ. ശരിക്കും കൊടൈക്കനാൽ വരുമ്പോൾ ഇതൊക്കെയാട്ടോ എക്സ്പീരിയൻസ് ചെയ്യേണ്ടത്. ഇവിടെ വന്ന് ഇവിടെ വന്നൊക്കെ ഒരു ദിവസം സ്റ്റേ ചെയ്യുവാണെങ്കിൽ നമുക്ക് അത്രയും പീസ്ഫുള്ളായിട്ട് വേറെ എവിടെയും പോകണ്ട. ഇവിടെ തന്നെ നമുക്കൊരു ഫുൾ ഡേ സ്പെൻഡ് ചെയ്ത് നമുക്ക് തിരിച്ചു പോയാലും ഒരുപാട് നല്ല ഓർമ്മകളായിട്ട് നമുക്ക് പോകാൻ പറ്റും. മറ്റേ കൊടൈക്കനാൽ സെൻറ്ററിന്റെ തിരക്കുകളിൽ നിന്നൊക്കെ മാറിയിട്ട് ഭയങ്കര പീസ്ഫുള്ളായിട്ട് സന്തോഷമായിട്ട് ഒരു ദിവസമാണെങ്കിൽ ഒരു ദിവസം എൻജോയ് ചെയ്ത് ഹാപ്പി ആയിട്ട് നമുക്ക് തിരിച്ചു പോകാൻ പറ്റും. സോ ഗൈസ്, ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് ബുക്ക് ചെയ്യണമെങ്കിൽ, നിങ്ങൾക്ക് ഇവിടെ ഒന്ന് താമസിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടീന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കവഞ്ചിയിലാണ്. പൂണ്ടി എത്തുന്നതിന് കറക്റ്റ് ഒരു കിലോമീറ്റർ മുമ്പുള്ള വില്ലേജാണ്. ഓക്കെ, സോ ഈ പ്രോപ്പർട്ടി ബുക്ക് ചെയ്യാൻ വേണ്ട ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോന്റെ എൻഡിലും ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നതാണ്. സോ ഈ ക്യൂട്ട് പ്രോപ്പർട്ടീന്റെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. Bye bye from Kavanchi.